Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിങ്കിയെ നിർത്തി നിർത്തി അങ്ങോട്ട് വിചാരണ ചെയ്യില്ല എല്ലാവരും. ആ സമയത്ത് നമ്മുടെ ഗൗതം, നിന്റെ തോന്നിവാസങ്ങളൊക്കെ ഞാൻ സഹിച്ചു തരുന്നതേ നിന്നോടുള്ള അനുകമ്പ കൊണ്ടൊന്നുമല്ല, ഞങ്ങളുടെ കുഞ്ഞ് നിന്റെ വയറ്റിലുണ്ടല്ലോ എന്നുള്ളൊരു ഒറ്റ കാരണം കൊണ്ടാണെന്ന് ഗൗതം പറയുമ്പോൾ ഗൗതത്തിന് എന്നെ കൊല്ലണോ, കൊല്ല എന്നെ കൊല്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ പിങ്കി ഇങ്ങനെ ഒരു കൂസലും ഇല്ലാതെ നിൽക്കുക കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് ഇവർക്കൊക്കെ ദേഷ്യം വരുന്നുണ്ട്. അരുന്ധതിക്കും ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ നിന്ന് തരാം, അതോടെ തൃപ്തിയാകുമല്ലോ എല്ലാവർക്കും എന്നും പറഞ്ഞു പിങ്കി ഇങ്ങനെ ഭയങ്കര ഡയലോഗുകൾ ഇറക്കുന്നു. ഈ സമയത്ത് ലക്ഷ്മിയൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നോക്കിയിരിക്കും കേട്ടോ ഇവരുടെ ഈ ഡയലോഗുകളും കാര്യങ്ങളും കേട്ടിട്ട്. അപ്പൊ നീ ഇങ്ങനെ ഒരു നാടക ഡയലോഗ് പറഞ്ഞ് ആരുടെയും കണ്ണ് കെട്ടാവെന്നൊന്നും വിചാരിക്കണ്ട, ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്യിപ്പിച്ചത് അത് വെറുതെ അല്ല എന്നും നിന്റെ സ്വഭാവം നല്ലതുപോലെ അറിയാവുന്നത് കൊണ്ടാണെന്നും നന്ദ അന്നേരം പിങ്കിയോട് എല്ലാവരുടെയും കേൾക്ക പറഞ്ഞു. ഞങ്ങളുടെ കുഞ്ഞിന് നീ കാരണം എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ വെറുതെ വിടില്ല ഞാനെന്നും നമ്മുടെ നന്ദ ഇവളെ അവിടെ ഇട്ട് വലിച്ച് കീറി പറയുവാണ്. അരുന്ധതി തലയ്ക്ക് കൈ കൊടുത്ത് ഇങ്ങനെ ഇരിക്കും, ഇത് എന്നതാണോ എൻ്റെ ദൈവമേ എന്ന് ഓർത്ത്. അപ്പൊ എന്തൊരു അന്യായം ഇത്, ഗർഭിണിയായ ഒരു പെണ്ണിനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത് കണ്ടിട്ട് നിങ്ങളെല്ലാവരും മിണ്ടാതിരിക്കുവാണോ എന്ന് ഗിരിജ അന്നേരം ചോദിക്കുക. നന്ദ പറയുന്നത് ന്യായം തന്നെയാണ് ഗിരിജ എന്ന് അരുന്ധതി അന്നേരം പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഗിരിജയ്ക്ക് പിടിച്ചില്ല. ഇന്ദീവരത്തിന്റെ അവകാശിയെ പൂർണ്ണ ആരോഗ്യത്തോടെ പ്രസവിച്ച് തരാമെന്ന് എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ച പിങ്കി ഈ വാടക ഗർഭം ഏറ്റെടുത്തത്. അപ്പൊ എന്നിട്ടിപ്പ എന്താ പറ്റിയത്, കുഞ്ഞു വയറ്റിൽ കിളിർത്തതല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചുകൊണ്ട് ഈ ഗിരിജ അന്നേരം ചോദിക്കുക കേട്ടോ. അത് കേട്ട് ഇവരെല്ലാവരും ഇങ്ങനെ ഇരിക്കുക. എല്ലാവരുടെയും പറച്ചിലും വിചാരണയും കേട്ടാ തോന്നുവല്ലോ പിങ്കി ചാപിള്ളയെ പ്രസവിച്ച് തന്നുവെന്ന്. ഇത് കേട്ടപ്പോഴേക്ക് ഗിരിജേ, ദേ നീണ്ട നാവുണ്ടല്ലോ, അത് നീ സൂക്ഷിച്ചുപയോഗിച്ചോളണം, അരിഞ്ഞു കളയും ഞാനെന്നും പറഞ്ഞ് നമ്മുടെ ലക്ഷ്മി പറഞ്ഞപ്പോ ലക്ഷ്മി എന്നെ പേടിപ്പിക്കാനൊന്നും വരണ്ട, പിങ്കിയെ നോക്കാൻ ഇവിടെ വന്നു എന്ന് കരുതി നിങ്ങളുടെ വീട്ടുജോലിക്കാരിയൊന്നും അല്ല ഞാനെന്നും പറഞ്ഞ് ഗിരിജ അന്നേരം വലിയ ഡയലോഗുകളും കാര്യങ്ങളും ഇങ്ങനെ പറയുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരുടെ രക്തം തിളയ്ക്കാൻ തുടങ്ങി. വന്ന ദിവസം മുതൽ ഞാൻ കാണുക, ഈ വീട്ടിൽ ഓരോരുത്തരും മത്സരിച്ച് പിങ്കിമോളുടെ ദേഹത്ത് കുതിര കയറുക, ഇനി അത് അനുവദിച്ച് തരാനേ പറ്റില്ല എന്ന് ഗിരിജ വലിയ ഡയലോഗ്. ഇവിടെ നിൽക്കുമ്പോൾ ചില വ്യവസ്ഥകളും നിയമങ്ങളും ഒക്കെ ഉണ്ട്, അതിനനുസരിച്ച് ഇവിടെ നിന്നേ പറ്റൂ എന്ന് അരുന്ധതി അന്നേരം പറഞ്ഞു. അതിന് ആര് നിന്നു ഇവിടെ? ഓ നിർത്തുവോ ഇന്നതോ ഇന്നത്തോടു കൂടി ഇവിടുത്തെ താമസമെന്ന് പറഞ്ഞപ്പോൾ ചിറ്റി ഇവിടെ നിൽക്കാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യമെന്ന് നന്ദ അന്നേരം പറഞ്ഞു. ഞാൻ നോക്കിക്കോളാം പിങ്കിയുടെ കാര്യങ്ങളെല്ലാം എന്ന് നന്ദ പറയുമ്പോൾ ആ ഇവരെല്ലാവരും സമ്മതിച്ചു കേട്ടോ. പിന്നേന്നും പറഞ്ഞ് ഗിരിജ ഇങ്ങനെ നിൽക്കുന്നു. നീ ഒറ്റ ഒരുത്തി ഇതിനൊക്കെ കാരണം. പിങ്കിമോളുടെ പിന്നാലെ നടന്ന് അവളുടെ മനസമാധാനം മുഴുവനും കെടുത്തി. അങ്ങനെയാ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് പോലും കുഴപ്പമായതെന്ന് ഗിരിജ. ആ അതുകൊണ്ട് ഞാനൊരു കാര്യം അങ്ങ് തീരുമാനിച്ചു, എൻ്റെ കൂടെ പിങ്കിയെയും കൊണ്ടുപോവുകയാണെന്ന്. അത് കേട്ടപ്പോൾ ഇവരെല്ലാവരും ഞെട്ടി അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. അപ്പോ ഇത്രയും നേ അപ്പൊ എവിടേക്ക് കൊണ്ടുപോകും, എവിടേക്ക് കൊണ്ടുപോകുന്ന കാര്യമാ ഗിരിജ ഈ പറയുന്നത് അരുന്ധതി ചോദിച്ചപ്പം വനജേച്ചി നാട്ടിലില്ലാതെ പോയി, അല്ലെങ്കിൽ എനിക്കും പിങ്കിക്കും അവരുടെ വീട്ടിൽ പോയി നിൽക്കാമായിരുന്നു. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ. ഇനി ഞാൻ പിങ്കി മോളെ കോയമ്പത്തൂർക്ക് കൊണ്ടുപോകാൻ പോവാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളുടെ കുഞ്ഞിനെയും കൊണ്ട് പിങ്കിയെ കോയമ്പത്തൂർക്ക് കൊണ്ടുപോകാനോ? നടക്കില്ല അത് എന്ന് നന്ദ തറപ്പിച്ചങ്ങ് പറഞ്ഞു.
വലിയമ്മ പറ ഇവരോട് നമ്മുടെ അരുന്ധതിയോട് നന്ദ പറയുമ്പോൾ അങ്ങനെ ഒരു കാര്യം ഇവിടെ ആലോചിക്കുക പോലും വേണ്ട ഗിരിജെ, അപ്പോൾ വെറും ആലോചനയല്ല, ചിന്തിച്ചുറപ്പിച്ച് എടുത്ത തീരുമാനമാണ് ഇതെന്ന് പറഞ്ഞ് ഗിരിജ ഇവരോട് പറയുക. നാളെ നേരം പുലർന്നാൽ ഞാൻ പിങ്കിയും കൊണ്ട് കോയമ്പത്തൂർക്ക് പോയിരിക്കും എന്നും പറഞ്ഞ് ഇങ്ങനെ പറയണു. ഇത് കേട്ടപ്പോൾ നമ്മുടെ നന്ദ ഗൗതം സാർ എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിച്ചു കേട്ടോ. ഈ സമയത്ത് ഇവരെല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുക. മതി മോളെ ഈ നരകത്തിലെ താമസം, ദേ ഇനി നീ എൻ്റെ കൂടെ കോയമ്പത്തൂർ നിന്നാ മതി എന്ന് പറഞ്ഞ് ഗിരിജ ഇങ്ങനെ പറയുന്നു. ഇത് കേട്ടപ്പോൾ ഇവരെല്ലാവരും ആകെ ധർമ്മസങ്കടത്തിലായി പോയിട്ടോ. നീ വാ മോളെ എന്നും പറഞ്ഞ് ഈ പിങ്കിയും ചുമന്ന് വലിച്ചുകൊണ്ട് പോവുകയാണ് ഈ പറയുന്ന നമ്മുടെ ഗിരിജ. അപ്പോഴേക്കും നീ ഇതൊക്കെ കേട്ടിട്ട് മിണ്ടാതിരിക്കുകയാണോ ഗൗതം? ഈ വീട്ടിൽ നിന്നിട്ട് പോലും കുഞ്ഞിനെ ശ്രദ്ധിക്കാത്ത പിങ്കിയും അതുപോലെ അവരുവാ, അതുപോലെ ഇനി ഇവളെയും കൊണ്ട് കുഞ്ഞ് ഇവളെയും കൊണ്ട് കോയമ്പത്തൂർക്ക് പോയാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ചോദിച്ചുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ അയ്യോ ദൈവമേ എന്ന് പറഞ്ഞിങ്ങനെ തലയിൽ കൈയടിച്ച് കൈവച്ചിങ്ങനെ അയ്യോ ബാവേ എന്ന് പറയുന്നു. ഈ സമയത്ത് അരുന്ധതിയും ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുക. എന്തായാലും ഈ ഒരു സംഭവം എല്ലാം കഴിഞ്ഞ് ഗിരിജ നേരെ മോളുമായിട്ട് നിന്നിങ്ങനെ സംസാരിക്കുക. ഞാനാ പറഞ്ഞത് എങ്ങനെയുണ്ട്? നിന്റെ നോട്ടം കണ്ട മനുഷ്യരെ ദഹിച്ചു പോകുമല്ലോ, എന്താ എന്നും ചോദിച്ചോണ്ട്. അപ്പോൾ ആരോട് അനുവാദം ചോദിച്ചിട്ടാ കോയമ്പത്തൂർക്ക് എന്നെയും കൊണ്ടുപോകുമെന്ന് ചിറ്റ പ്രഖ്യാപിച്ചത് എന്ന് പിങ്കി ചോദിക്കുമ്പോൾ എനിക്കൊരു കാര്യം തീരുമാനിക്കണമെങ്കിൽ ആരോടൊക്കെ ചോദിക്കണമെന്ന് ചോദിക്കുവാണ് നേരം ഗിരിജ. പിന്നെ ഈ വീട്ടിലുള്ള ആരെയും വകവയ്ക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്നും ഗിരിജ പറയും കേട്ടോ. അവരുടെ ഒന്നും അനുവാദം ചോദിക്കേണ്ട ആവശ്യവും എനിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ശരി സമ്മതിച്ചു. പക്ഷെ എൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുന്നതിന് മുൻപ് മിനിമം എന്നോടെങ്കിലും അനുവാദം ചോദിക്കേണ്ട കാര്യമുണ്ടോ ഇല്ലയോ അതൊന്ന് പറയാൻ പറഞ്ഞു. ചോദിച്ചതിനെന്താ ചിറ്റ മറുപടി പറയാത്ത പറ എന്ന് പറയുമ്പോൾ എൻ്റെ പൊന്നുമോളെ എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് നിന്നെ ആക്രമിക്കല്ലായിരുന്നു, അപ്പൊ ആക്രമിച്ചോട്ടെ, എന്തായാലും എൻ്റെ എല്ലും നഖവും പൊടിയും മാത്രം ബാക്കി വെച്ച് ഭക്ഷിച്ചു തീർക്കാനൊന്നും അവർക്ക് പറ്റില്ലല്ലോ എന്ന് പിങ്കി അന്നേരം പുള്ളിക്കാരിയോട് പറഞ്ഞു. വാക്കുകൾ കൊണ്ട് തൊടുക്കുന്ന അസ്ത്രങ്ങളെയൊക്കെ ചെറുക്കാനുള്ള കഴിവൊക്കെ എനിക്കുണ്ടെന്ന് പിങ്കി പറയുമ്പോൾ ദേ നിന്നെ എല്ലാവരും കുറ്റപ്പെടുത്തുമ്പോൾ അവരുടെ മുന്നിൽ മറുപടിയില്ലാതെ നീ തല കുനിച്ച് നിൽക്കുമ്പോൾ പിന്നെ ഞാൻ പിന്നെ നോക്കൂത്തിയായിട്ട് നിൽക്കണമെന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ ഞാൻ ഈ കുഞ്ഞിനെ ഉദരത്തിൽ ചുമക്കാൻ തയ്യാറായത് എന്തിനാണെന്ന് ചിറ്റയ്ക്ക് അറിയാഞ്ഞിട്ടാണോ? അല്ലല്ലോ, പിന്നെന്താ ചിറ്റി ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോ മോളെ ഗൗത ഗൗതത്തിന് നന്ദയിൽ ജനിക്കുന്ന ഈ കുഞ്ഞിനെ കണ്ട് സായുജ്യം അടയാൻ വേണ്ടിയിട്ടൊന്നുമല്ല, വിധി നിർദാക്ഷിണ്യം എന്നിൽ നിന്ന് തട്ടിപ്പറിച്ച സൗഭാഗ്യങ്ങളെ ഓരോന്നോരോന്നായി ഞാൻ നേടിയെടുക്കും. അതിനു വേണ്ടിയിട്ടാ ഈ ഇന്ദീവരത്തിൽ എക്കാലത്തും ചുവടുറപ്പിച്ചു നിന്നുകൊണ്ട് തന്നെ എനിക്ക് അതൊക്കെ നേടിയെടുക്കണം. അതിനു വേണ്ടിയുള്ള തുറുപ്പ് ചീട്ടാ എൻ്റെ ഈ വയറ്റിൽ വളരുന്ന കുഞ്ഞ എന്ന് പിങ്കി പറയുമ്പോൾ അതിനിപ്പോ എന്ത് സംഭവിച്ചെന്നാ മോളീ പറയുന്നേ? എന്ത് സംഭവിച്ചെന്നോ? ഈ കുഞ്ഞിനെയും വയറ്റിൽ ചുമന്ന് കോയമ്പത്തൂർ വന്ന് കുടിയിരിക്കാനാണെങ്കിലേ ഞാൻ മനസ്സിൽ കണ്ട എന്തെങ്കിലും ലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റുമോ എന്ന് പിങ്കി ഗിരിജോട് ചോദിക്കുക. പിന്നെ ഈ കുഞ്ഞ് വയറ്റിൽ കിടക്കുന്ന നല്ല നല്ല മാസങ്ങളാണ് എൻ്റെ മുന്നിലുള്ളൂ. അപ്പോൾ ചിറ്റയുടെ ബുദ്ധി വലിയ അപാകരമാണെന്നും പറഞ്ഞ് ചിറ്റ ഞെളിയുന്നത് എന്തിനാണെന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് കൊക്കോ കൊക്കോ എന്നും പറഞ്ഞ് നിന്ന് ചിരിക്കുക. നീ ഇത്ര വലിയ മണ്ടിയായിപ്പോയല്ലോ മോളെ എന്നും പറഞ്ഞ് ഗിരിജ.
അതിനാരാ ഇവിടുന്ന് കോയമ്പത്തൂർക്ക് പോകുന്നേ? ഞാനും പോകുന്നില്ല, നീയും പോകുന്നില്ല. പിന്നെ ചിറ്റ് പറഞ്ഞതോ? അതെ, ഞാൻ അങ്ങനെ പറഞ്ഞപ്പോഴേ കടിച്ചു കൊടയാൻ നിന്ന സിംഹക്കൂട്ടമെല്ലാം തലയ്ക്കടി കിട്ടിയതുപോലെ നിന്നത് നീ കണ്ടില്ലായിരുന്നോ? ഏ, അതോടെ പന്ത് നിന്റെ കോട്ടിലാണെന്ന് മനസ്സിലാക്കണ്ടടി മണ്ടി. എന്തായാലും അവരുടെ കുഞ്ഞിനെ നന്നായി നോക്കേണ്ടതേ അവരുടെ ഉത്തരവാദിത്വമാണ് നിന്നേക്കാളും. അതുപോലെ നന്ദയുടെയും ഗൗതത്തിൻ്റെയും ആവശ്യം അതെത്രത്തോളം വലുതാണെന്ന് നിനക്കറിയില്ലേ? നീ ഈ കുഞ്ഞിനെയും ചുമന്ന് കൺമുന്നിലുണ്ടായിട്ടും അവരുടെ വേവലാതിയും ടെൻഷനും എത്രമാത്രമാണെന്ന് നീ കണ്ടില്ല കണ്ടതല്ല കണ്ടതല്ലേ? എന്താ അതിൻ്റെ അർത്ഥം? അപ്പൊ എന്താ അർത്ഥം ഉള്ളത് ചിറ്റേ? നീ ഈ വീട്ടിൽ അവരുടെ കൺമുന്നിൽ നിൽക്കണമെന്നുള്ളത് മറ്റാരെക്കാളും ഗൗതമന്റെയും നന്ദയുടെയും ആവശ്യമാണ്. മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും പിങ്കി നിന്ന് ആലോചിക്കുക, നീ കോയമ്പത്തൂര് പോകുന്നു എന്ന് പറഞ്ഞാൽ ആദ്യം തടയാൻ വരുന്നതും പിന്തിരിപ്പിക്കാൻ വരുന്നതും ഈ നന്ദയും ഗൗതവും തന്നെയായിരിക്കും. ആവശ്യക്കാരായിട്ട് വന്ന് അവർ നിന്റെ കാല് പിടിക്കും, നീ നോക്കിക്കോളാൻ പറഞ്ഞു. സംശയമുണ്ടോ നിനക്ക്? അതിനു വേണ്ടിയല്ലേ ഞാൻ ഈ ഒരു ഇത് പറഞ്ഞത്. അവരങ്ങനെ വന്ന് നിന്നോട് യാചിക്കുമ്പോൾ നീ ഒരു മറുവെട്ടങ്ങ് വെട്ടിയേക്കണം. എന്താ എങ്ങനെ വെട്ടണമെന്ന്? അപ്പോൾ നന്ദ നിന്നെ കൊണ്ട് ഉണക്ക എഗ്രിമെന്റിൽ ഒപ്പിടിപ്പിച്ചില്ലേ, അതിനു ബദലായി നീയും ചില ഉപാധികളും മുന്നോട്ട് വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ പിങ്കിക്ക് സന്തോഷമായി. പിങ്കി തലയെടുപ്പോടെ ഇങ്ങനെ നിൽക്കുക. അതിൽ എന്തൊക്കെ വേണമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത് വേണ്ട, അത് ഞാൻ ചെയ്തോളാം. ഒന്നാമത്തെ കണ്ടീഷൻ നന്ദ ഈ വീട്ടിൽ കാണരുത് എന്നുള്ളതാകും എന്ന് പറയുമ്പോൾ വെരി ഗുഡ്. അങ്ങനെ ഒന്നിലധികം ഉപാധികൾ കണ്ടുപിടിച്ച് നന്ദയെ ഇന്ദീവരത്തിൽ നിന്ന് ചാടിക്ക്, ഗൗതത്തിനെ നിന്റേത് മാത്രമാക്കി തീർക്കുക, അതൊക്കെയാണ് നമ്മൾ കാണേണ്ടതെന്ന് പറഞ്ഞു. അപ്പം ഈ കുഞ്ഞിനെ മാത്രമല്ല ഗൗതത്തെയും എനിക്ക് സ്വന്തമാക്കാൻ കഴിയും, അവളിവിടെ ഇല്ലെങ്കിൽ അത് ഉറപ്പാണെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ പറയുക. പിങ്കി എന്നിട്ട് ദിവാസ്വപ്നം ഏറെ കണ്ടിങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രാത്രിയായി നന്ദയാട്ടോ. നന്ദയും ഗൗതവും കൂടി ഇങ്ങനെ നിന്ന് ആലോചിക്കുക, ഇതിപ്പോൾ കാര്യങ്ങളാകെ കൈവിട്ട് പോയില്ലേ നന്ദ, പാട പേടിച്ച് പന്തളത്തി എന്നതുപോലെ ആയല്ലോ എന്ന് ഗൗതം പറയാം. കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഇവിടെ അവൾ നമ്മുടെ കൺമുന്നിലുണ്ടായിട്ടും എത്ര ഉദാസീനതയായിട്ടാണ് അവൾ പെരുമാറിയതെന്നൊക്കെ ഗൗതം ഇങ്ങനെ പറയുവാണേ. ഇനിയിപ്പോൾ കോയമ്പത്തൂരൊക്കെ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ ഇങ്ങനെ ഗൗതം ചോദിച്ചപ്പോൾ കോയമ്പത്തൂർക്ക് പോകും അവര് എന്ന് നന്ദ ചോദിച്ചപ്പോൾ പോകാതെ പിന്നെ അത്ര തർപ്പിച്ചിട്ടല്ലേ അവർ നമ്മളോട് പറഞ്ഞത്. പറഞ്ഞതൊക്കെ ശരി തന്നെയാ ഗൗതം സാർ, എങ്കിലും പക്ഷേ അങ്ങനെ കോയമ്പത്തൂര് പോയി നിൽക്കാനൊന്നും ആവില്ല, പിങ്കിക്ക് അതിന് താല്പര്യം എന്ന് എൻ്റെ മനസ്സ് പറയുകയാണെന്ന് പറഞ്ഞപ്പോൾ താൻ എന്താ പറഞ്ഞു വരുന്നേ എന്ന് നന്ദയോട് ഗൗതം ചോദിച്ചു. അല്ല, എനിക്ക് തോന്നുന്നത് തൽക്കാലം എല്ലാവരെയും ഒന്ന് വരുതിക്ക് കൊണ്ടുവരാൻ ഗിരിജ പ്രയോഗിച്ചൊരു തന്ത്രമാണ് ഈ കോയമ്പത്തൂർ യാത്ര എന്നുള്ളതാണ് എന്ന് നന്ദ പറയുമ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു ഗൗതം. അത് പറഞ്ഞതോടെ നമ്മുടെയൊക്കെ വായടഞ്ഞില്ലേ, അതിനുവേണ്ടി അവർ പ്രവർത്തിച്ചത്. ഇത്രയും സ്ട്രോങ് ആയിട്ട് പറഞ്ഞ സ്ഥിതിക്ക് ഇനി അവർക്ക് പോകാതിരിക്കാൻ പറ്റുമോ എന്ന് ഗൗതം ചോദിക്കുക നന്ദയോട്. അതുപോലെ തന്നെ നമുക്ക് രണ്ടു പേർക്കും അവരെ വിടാനും പറ്റില്ലല്ലോ ഗൗതം സാർ, അപ്പോൾ ഒരു ബലാബലം നടക്കില്ലേ എന്ന് ചോദിച്ചു. ദേ എന്ത് ചെയ്യണമെന്നൊരു കൺഫ്യൂഷൻ എൻ്റെ മുന്നിലുള്ളതെന്ന് പറഞ്ഞ് നന്ദ ഇങ്ങനെ പറയണു, ഗൗതം ഇങ്ങനെ അത് കേട്ടുകൊണ്ട് നിൽക്കുന്നു. ഇങ്ങനെ നന്ദയും ഗൗതം ആലോചിക്കുക. ആ ആ സ്ത്രീയുണ്ടല്ലോ അവര്, അവളുടെ ചിറ്റ ഒന്നാം തരം വിഷക്കൊല്ലി അത്, അതിനെയുണ്ടല്ലോ അതിന് എന്ത് അതിനെന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ പേരിൽ അവർ നമ്മുടെ മുന്നിൽ ഇനി വെക്കാൻ പോകുന്ന നിബന്ധന എന്താണെന്നൊന്നും നമുക്ക് സ്വപ്നം കാണാൻ പറ്റില്ല. അപ്പം എന്ത് കണ്ടീഷൻ വേണമെങ്കിലും വെക്കട്ടെ, ഈ അവസ്ഥയിൽ എൻ്റെ കുഞ്ഞിന് വേണ്ടി ഏത് ചെകുത്താനോട് സന്ധി ചേരാൻ ഞാൻ തയ്യാറാണെന്ന് നമ്മുടെ ഗൗതം പറഞ്ഞ് അങ്ങ് പോകുമ്പോൾ ഗൗതം സാർ സാറ് പോവണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പോവാതെ പിന്നെ അത് കേട്ടപ്പോൾ സാർ അവരുടെ മുന്നിൽ ചെന്ന് താഴണ്ട എന്ന് നന്ദ ഗൗതത്തിനോട് പറയാം. ഞാൻ പോയിക്കോളാമെന്ന് നന്ദ പറഞ്ഞു. അത് വേണ്ട നന്ദ, ഞാൻ പോയിക്കോളാം. നിന്നെ കണ്ടാലേ ഇരട്ടി വാശിയാവത്തുള്ളൂ. അപ്പൊ വാശി ആയിക്കോട്ടെ, എന്തുമാത്രം വേണമെങ്കിലും വൈരാഗ്യവും കൂടിക്കോട്ടെ. പക്ഷെ പിങ്കിയോ അവളുടെ ചിറ്റയോ കോയമ്പത്തൂർക്ക് പോവില്ല, ഒരു കാരണവശാലും പോവില്ല. അത് ഞാൻ തരുന്ന ഉറപ്പാണെന്ന് നന്ദ പറഞ്ഞു. അവരെ വരുതിക്ക് കൊണ്ടുവരാൻ ഉള്ള മാർഗമൊക്കെ എൻ്റെ കയ്യിലുണ്ട് ഗൗതം സാർ എന്ന് പറയുമ്പോൾ എങ്ങനെയാണെന്ന് ഗൗതം ചോദിച്ചു. നന്ദ നിന്ന് ആലോചിക്കുക. എന്നിട്ട് നന്ദ നേരെ വെച്ച് പിടിച്ചു പിങ്കി പിശാചിൻ്റെ അടുത്തേക്ക്. അപ്പോൾ രണ്ടെണ്ണം അവിടെ ഇരുന്ന് ടെൻഷൻ അടിക്കും കേട്ടോ, ഇതുവരെ നന്ദയെ കണ്ടില്ലല്ലോ, ഇതുവരെ നന്ദയെ കണ്ടില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ നന്ദയും കൊണ്ട് ഗൗതം വന്നില്ലല്ലോ, അപ്പോൾ വരാതെ എവിടെ പോകാനും മോളെ, ആവശ്യം അവരുടേതായി പോയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഗിരിജ ഇങ്ങനെ പറയാം. ദേ ഭക്ഷണം മേടിച്ച് തരണം, സിനിമ കാണിക്കണം, പിന്നെ എന്നൊക്കെ കൂടെ നീ ആ എഗ്രിമെൻറ്റിൽ അങ്ങ് പറഞ്ഞേക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ഇപ്പൊ പറഞ്ഞതെല്ലാം നടക്കും, അതൊക്കെ ഞാൻ പറഞ്ഞോളാം. ഞാൻ എന്തായാലും ഇപ്പം നല്ലപോലെ പ്രിപ്പയർഡാ. നന്ദയുടെ ശല്യം ഒഴിവാക്കി ഗൗതത്തെ എനിക്ക് മാത്രമായി കിട്ടുന്ന രീതിയിൽ കുറേ കണ്ടീഷൻസ് കാണാപ്പാഠം പഠിച്ചു വെച്ചേക്കുവാ എന്നൊക്കെ പിങ്കി പറയുമ്പോൾ പത്ത് പന്ത്രണ്ടെണ്ണമെങ്കിലും ഉണ്ടോ മോളെ? അതൊക്കെ ഒരുപാടുണ്ട് ചിറ്റേ. അപ്പോൾ വെരി ഗുഡ് വെരി ഗുഡ്, ഞാനൊന്ന് നോക്കട്ടെ അവർ വരുന്നുണ്ടോന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഗിരിജ നോക്കാൻ പോണു. അപ്പോൾ അവർ രണ്ട് വരുന്നത് കണ്ടു. മോളെ വരുന്നുണ്ട് വരുന്നുണ്ട്, മോളെ അവിടെ പോയിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഒന്നും അല്ലാത്തതുപോലെ രണ്ടെണ്ണങ്ങളും കൂടെ അവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ നന്ദ അങ്ങോട്ടേക്ക് കയറി ചെന്നു. അപ്പോഴേക്കും ദേ ഗിരിജയുടെ ഫോണിലേക്ക് മോളെ വീട്ടിൽ നിന്ന് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കോൾ എടുക്കുന്നു. നന്ദ കേൾക്കാൻ വേണ്ടിയിട്ട്, നന്ദ കണ്ടില്ല എന്നുള്ള രീതിയിൽ അഭിനയിക്കുക രണ്ടെണ്ണങ്ങളും കൂടെ നിന്ന്. അപ്പം നമ്മുടെ നന്ദ ഇവരെ നോക്കി ഇങ്ങനെ നിൽക്കുമല്ലേ. എന്നിട്ട് നന്ദ ഒന്നും അല്ലാത്തതുപോലെ അങ്ങോട്ടേക്ക് ചെല്ലുവാണേ. ആ ഇതെന്താ ചിറ്റേ, അപ്പൊ കാര്യമായിട്ട് ആരും ഫോൺ വിളിക്കാന്ന് തോന്നുന്നല്ലോ, നാളെ രാവിലെ തന്നെ കോയമ്പത്തൂർക്ക് പോവണ്ടേ, ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് പറഞ്ഞപ്പം അയ്യോ ട്രൈ ചെയ്തിട്ട് കിട്ടുന്നില്ലെന്ന് ഗിരിജ. അപ്പൊ നിങ്ങൾ തീർച്ചപ്പെടുത്തിയതാണോ എന്ന് ചോദിച്ചു നന്ദ. അപ്പൊ പിന്നെ അല്ലാതെ നീ എന്താ തമാശയാണെന്നാണോ കരുതിയതെന്ന് പിങ്കി നന്ദയോട് ചോദിക്കുക. കഴിഞ്ഞടി നിന്റെ ഭരണകാലം, എന്തൊക്കെ നിയമങ്ങളും നിയ നിബന്ധനകളും ഒക്കെ ആയിരുന്നു, ഇനി ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുമെന്ന് പിങ്കി അന്നേരം പറയുക. കോയമ്പത്തൂര് പോകണ്ടെന്ന് പറഞ്ഞ് കാല് പിടിക്കാൻ വന്നതായിരിക്കും മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഗിരിജ ഇങ്ങനെ അന്നേരം വലിയ ഡയലോഗ്. നന്ദ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെയും ചിറ്റയുടെയും കാല് പിടിച്ച് അപേക്ഷിച്ചാലും എന്തെങ്കിലും ഒരു മാറ്റം ഈ തീരുമാനത്തിൽ ഉണ്ടാകുമെന്നേ വല്ല വിചാരം ഉണ്ടെങ്കിൽ അത് നീ അങ്ങ് കളഞ്ഞേക്കാൻ പറഞ്ഞു. ഞാനും ചിറ്റയും കൂടി നാളെ നേരം വെളുക്കുമ്പോൾ തന്നെ ഇവിടുന്ന് പോയിരിക്കും അല്ല ചിറ്റേ എന്ന് പിങ്കി. പിന്നല്ലാതെ ഹും എത്ര നാളെന്ന് പറഞ്ഞ അടിമപ്പണി ചെയ്യുന്നതെന്നൊക്കെ ഗിരിജ ചോദിക്കുക. അപ്പം ഷോ പിങ്കി എന്നെ വല്ലാണ്ട് തെറ്റിദ്ധരിച്ചിരിക്കാട്ടോ എന്ന് നന്ദയെ. പോകണ്ടെന്ന് പറയാനായിട്ടല്ല, പോകണമെന്ന് പറയാനാ ഞാൻ വന്നത് എന്ന് നന്ദ പറഞ്ഞപ്പോ രണ്ടെണ്ണങ്ങളും കൂടെ അന്തം വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, പണി പാളിയോ. ഒരു കണക്കിനെ ചിറ്റയും പിങ്കിയും ഒക്കെ പറഞ്ഞത് തന്നെയാ ശരി, മനുഷ്യന് മനസമാധാനമല്ലേ ഏറ്റവും വലുത് എന്ന് നന്ദ ഇങ്ങനെ പറയുന്നു. അപ്പൊ അത് കേട്ടപ്പോ ഇവർ രണ്ടുപേരും ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ, ദൈവമേ പണി പാളിയോ. പിങ്കി ഇവിടെയാണെങ്കിലേ ഞാനും ഗൗതം സാറും ഏതു നേരവും ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും.
പിങ്കി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ഇതാകുമ്പോൾ കോയമ്പത്തൂർ ഫ്ലാറ്റിൽ ചിറ്റയായിട്ട് സന്തോഷമായിട്ടൊക്കെ കഴിയാവല്ലോ, പിന്നെ ഞങ്ങളുടെ കുഞ്ഞിനും അത് തന്നെയാണ് നല്ലത് എന്ന് നന്ദ പറയണു. അപ്പൊ ഇവളുമാര് രണ്ടുപേരും കൂടി ഇങ്ങനെ ആയിട്ട് നിൽക്കുക അയ്യേന്നും പറഞ്ഞ്. ചിറ്റയ്ക്ക് എന്തായാലും പിങ്കി നോക്കാൻ വലിയ സന്തോഷമുള്ള കാര്യമല്ലേ. ആ സന്തോഷത്തിന്റെ പോസിറ്റീവ്നെസ് കുഞ്ഞിനും എന്തായാലും ഗുണം ചെയ്യും. ആ അത് പിന്നെ അവിടെ ഇപ്പോൾ വലിയ കാര്യമായിട്ട് സന്തോഷിക്കാനൊന്നുമില്ല എന്ന് ഗിരിജ. ചിറ്റയുടെ പ്രസൻസ് മാത്രം മതിയല്ലോ പിങ്കിക്ക് സന്തോഷിക്കാൻ അല്ലേ പിങ്കി എന്ന് നന്ദ ചോദിച്ചപ്പം ആ അതെ എന്ന് പിങ്കി പറഞ്ഞു. ഞാനും ഗൗതം സാറും ഹാപ്പി ആയെന്ന് നമ്മുടെ നന്ദ. അപ്പൊ ഇവരിങ്ങനെ നോക്കുക കേട്ടോ. സത്യം പറഞ്ഞാലേ ഇപ്പോഴാണല്ലോ ഞങ്ങളും ഒന്ന് ഫ്രീ ആകുന്നത് എന്ന് നന്ദ പറയാ. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു കാര്യം അങ്ങ് തീരുമാനിച്ചു. എന്ത് കാര്യം തീരുമാനിച്ചെന്ന്? അല്ല, നിങ്ങൾ കോയമ്പത്തൂർക്ക് പോകുന്നതിൻ്റെ പിന്നാലെ ഞങ്ങളും ഒരു യാത്ര പോകാനായിട്ട് തീരുമാനിച്ചു എന്ന് നന്ദ പറയാ. അപ്പൊ ഇവരിങ്ങനെ നോക്കുവാണേ. ആ എവിടെ പോകുന്നു എന്ന് ഗൗതം സാറ് ചോദിച്ചേ. അപ്പോഴേ ഞാൻ പറഞ്ഞു എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയാവോ എന്ന് ചോദിച്ചു. എൻ്റെ ഒത്തിരി കാലത്തെ ആഗ്രഹമാണ് ഒരു സ്ഥലം വരെ പോകണമെന്ന്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും എവിടെ വെച്ചാൽ കണ്ടുമുട്ടിയെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതിൽ പിന്നെ എൻ്റെ ഒരു വലിയ മോഹമായിരുന്നു രാമേശ്വരത്തൊന്ന് പോകണമെന്ന്. നിങ്ങൾ കോയമ്പത്തൂർ പോവായതുകൊണ്ടേ ഗൗതം സാറിന് എന്തായാലും സന്തോഷമുള്ളൂ എൻ്റെ കൂടെ വരാനെന്നും പറഞ്ഞ് നന്ദ ഇങ്ങനെ പറഞ്ഞു. അയ്യോ ഒന്നും പറഞ്ഞിട്ട് കൂടെ നിൽക്കുക കേട്ടോ. അപ്പോൾ anyway thank you Pinky, thank you ചിറ്റ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ ഡയലോഗുകൾ നല്ല കാച്ചി അങ്ങ് ഇറക്കി അങ്ങ് വിട്ടു കേട്ടോ. നിങ്ങളുടെ ഈ തീരുമാനം കൊണ്ടേ എൻ്റെ വലിയൊരാഗ്രഹമായ രാമേശ്വരം ട്രിപ്പാ നടക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് നന്ദ പിങ്കി ഉണ്ടക്കണ്ണും മിഴിച്ചിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക. ആ പിന്നെ എന്തായാലും സമയം കളയണ്ട കേട്ടോ, ടിക്കറ്റ് ബുക്ക് ചെയ്ത് എല്ലാം അടുക്കി പെറുക്കിയൊക്കെ വെച്ചോ കേട്ടോ. എനിക്കും ഉണ്ട് ഒത്തിരി പാക്കിങ്. ഏ ശരി, അപ്പോൾ കാണാവേ, ഓക്കെ ഗുഡ് നൈറ്റും പറഞ്ഞ് നന്ദ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നുമോളെ നമ്മൾ ബദലായിട്ട് അവൾ കയറി ടൂറ് സംഘടിപ്പിച്ചല്ലോ എന്ന് പറഞ്ഞു ഗിരിജ. ഇല്ല ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞു പിങ്കി. അപ്പൊ ഇത്രയും വെല്ലുവിളിച്ച സ്ഥിതിക്ക് പോകാതെ മറ്റൊരു വഴി നമ്മുടെ മുന്നിലില്ല മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഗിരിജ ഇങ്ങനെ പിങ്കിയോട് പറയാം. പിങ്കി നിന്ന് ആലോചിക്കുക പോകാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളത്. താഴെ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ സമാധാനം നഷ്ടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ അരുന്ധതി എന്തിനാ ലക്ഷ്മി ഇങ്ങനെ ജീവിച്ചിരിക്കുന്നേ എന്ന് ചോദിക്കുവാണ്. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, ഏട്ടത്തി നമ്മളാരും ഒന്നും പറഞ്ഞിട്ടോ പ്രവർത്തിച്ചിട്ടോ ഒന്നും അല്ലല്ലോ ഏട്ടത്തി അവർ പോകുന്നത് എന്ന് പറഞ്ഞു ലക്ഷ്മി. ഇന്ദീവരത്തിന്റെ അവകാശിയെ കാണാമല്ലോ എന്നുള്ള ഒരൊറ്റ പ്രതീക്ഷയിലാണ് ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നത് തന്നെ എന്നും പറഞ്ഞ് അരുന്ധതി ലക്ഷ്മിയോട് പറയുക. അപ്പൊ ഇത് കേട്ട് ലക്ഷ്മിയും വല്ലാതിരിക്കും കേട്ടോ. പിങ്കിയെയും കൂട്ടി അവർ കോയമ്പത്തൂർക്ക് പോയി കഴിഞ്ഞാൽ ആ കുഞ്ഞ് ശോ ജനിക്കുമെന്ന് തന്നെ എനിക്ക് സംശയമാണെന്നൊക്കെ പറഞ്ഞു. ഏട്ടത്തി ഏട്ടത്തി എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചു. അല്ലെങ്കിൽ പിന്നെ നീ ഒന്ന് ഓർത്ത് നോക്കിക്കേ ലക്ഷ്മി, ആ കുഞ്ഞ് ജനിക്കുന്നതിൽ പിങ്കിയുടെ വീട്ടുകാർക്ക് എന്ത് താല്പര്യമാണ് ഉള്ളത്? ഒന്നുമില്ല, അതിനെങ്ങനെയെങ്കിലും നശിപ്പിക്കാനേ അവർ നോക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പിങ്കിയുടെ മനസ്സ് മാറ്റി ആ കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാ ഇപ്പൊ ഈ കോയമ്പത്തൂർക്ക് പോകാനുള്ള ഈ തീരുമാനം പോലും എന്നൊക്കെ അരുന്ധതി പറയാം. എൻ്റെ മനസ്സത് തന്നെയാ പറയുന്നതെന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ ഇരുന്ന് കരച്ചിലും ബഹളമായിട്ടിരിക്കുന്നു. അപ്പോഴേക്കും ഗൗതവും നന്ദയും കൂടെ അങ്ങോട്ടേക്ക് വന്നു.
എന്താ വല്യമ്മയ്ക്കും അമ്മയ്ക്കൊരു വിഷമം പോലെ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പൊ ഇവർ രണ്ടുപേരും ഒന്നും മിണ്ടാതിരിക്കുക. എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പം അത് കൊള്ളാം, നീ വീട്ടിലൊന്നുമല്ലേ താമസിക്കുന്നത്, നിന്റെ കുഞ്ഞിനെയും കൊണ്ട് അവർ കോയമ്പത്തൂർക്ക് പോവാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്കുള്ള ഈ വിഷമം പോലും നിനക്കില്ലേ എന്ന് ചോദിച്ചു അരുന്ധതി. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചേ. അപ്പൊ എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും.